Good morning എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. വ്ളോഗ് ഡേ my life അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശ ദോശമാവ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദോശയും കടലക്കറി, കടല കുക്കറിലുണ്ട്, അത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ തിളപ്പിച്ച്, അമ്മ രാവിലെ പോയപ്പോൾ തന്നെ വെള്ളം തിളപ്പിച്ചിട്ടു. അപ്പോൾ ഇനി വാവേനെ സ്കൂളിലാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കടല ഞാൻ വേവിക്കാൻ വെച്ചിട്ട് ഇനി പോയിട്ട് വേണമെന്ന് പല്ലൊക്കെ തേച്ചൊന്ന് റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ട് വരട്ടെ. ഇപ്പം തന്നെ സമയം ഏകദേശം ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ചടപടേ ചടപടേന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കണം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് പല്ല് തേച്ചിട്ട് വരാം.
ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ദോശ, കടലക്കറി, ഒരു പുഴുങ്ങിയ മുട്ട, ഒരു കപ്പ് കോഫി. അപ്പോൾ എനിക്ക് ഒരിടയ്ക്ക് ഞാൻ വാവേനെ സ്കൂളിൽ വിട്ടതിന് ശേഷം വന്ന് വന്നിട്ട് ഞാനിങ്ങനെ കോഫി ഇട്ട് കുടിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ചായയൊക്കെ കുടിക്കുമ്പോൾ സമാധാനത്തിരുന്ന് കുടിക്കണമെന്നാണ്. അപ്പോൾ രാവിലെ ഞാൻ ചായ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഓടി നടന്നൊക്കെ ആയിരിക്കും, ജോലിയൊക്കെ ചെയ്തിട്ടായിരിക്കും അത് കുടിക്കുന്നത്. അപ്പോൾ എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല, ചായ കുടിച്ചതുപോലെ എനിക്ക് തോന്നില്ല. അപ്പോൾ ഞാൻ ഒരിടയ്ക്ക് ഇങ്ങനെ വാവേനെ സ്കൂളിലാക്കിയതിന് ശേഷം വന്നിട്ട് ഇതുപോലെ കോഫി ഉണ്ടാക്കിയിട്ട് സമാധാനത്തിരുന്ന് കുടിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ ഞാനിന്ന് ഒരു കോഫിയും കൂടി കുടിച്ചു. രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു കോഫിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നൈസാക്കിയിട്ടുണ്ട്. അനിയത്തി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവളോട് സംസാരിച്ച് ടി വി ഒക്കെ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ കൂടി എടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഇനി കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ ലഞ്ചുമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ സ്കൂളിലത്തേക്ക്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാം. പന്ത്രണ്ട് പത്തായി, പന്ത്രണ്ടര ആകുമ്പോൾ അവർ ഫുഡ് കഴിച്ച് തുടങ്ങും. അപ്പോൾ ഞാൻ പോയിട്ട് വരാം ലഞ്ചും കൊണ്ട്. ഓക്കേ.
വാവയ്ക്ക് ലഞ്ച് കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം ഞാൻ വേറൊരു സ്ഥലത്ത് പോവാണ് കേട്ടോ. റെഡിയായി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അവിടെ അടുത്ത് തന്നെ ഒരു ആവശ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് പോകണം. അതിന് പോയി ഒരു ചെറിയൊരു ഐ ടെസ്റ്റൊക്കെ ചെയ്യണം. ചെയ്തിട്ടത് വേറൊരു ആവശ്യത്തിനാണ് കേട്ടോ. അത് പയ്യെ പറയാം, അത് നടക്കുവാണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
പോവാണ്. അപ്പോൾ മൂന്ന് മണിക്ക് മുന്നേ വരണം, വന്നിട്ട് വേണം വാവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാൻ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലിനിക്കിൽ വരുന്നത്. നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. ഞാൻ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നല്ലൊരു സെറ്റപ്പായിരുന്നു. അപ്പോൾ ഞാൻ പോയി ക്ലിനിക്കിൽ പോയി ഡോക്ടറെയൊക്കെ കണ്ടു, എല്ലാം ഓക്കെ ആക്കിയിട്ട് തിരിച്ചു വന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നിൽക്കുകയാണ്. ഇനി വാവനെ വിളിക്കാൻ പോകണം. കുളിച്ചൊന്ന് ഒന്ന് സെറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ വണ്ടിയിലൊക്കെ പോയിട്ട് വരുമല്ലേ, അപ്പം പൊടിയൊക്കെ അടിക്കും, ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് എവിടെയെങ്കിലും പോയിട്ട് വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് കുളിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് കുളിച്ചപ്പോൾ നല്ലൊരു സുഖം കേട്ടോ. ഇനി ഞാൻ കൂടുതലും ഒരു ആറ് മണി, ആറര, ഏഴ് മണി ആ ഒരു ടൈമിനൊക്കെയാണ് കുളിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത്, ഈ ഒരു സമയത്ത് കുളിച്ചപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. നല്ല തണുത്ത വെള്ളമായിരുന്നു, കിണറ്റിൽ നിന്ന് വരുന്ന നല്ല തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ ഫീൽ ചെയ്തു. ഞാൻ തലയിൽ ഷാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡാൻഡ്രഫിൻ്റെ ഷാമ്പുവും ലോഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നിൽക്കുകയാണ്. ഇനി വാവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. മൂന്ന് മൂന്ന് മണി ആവാറായിട്ടുണ്ട്. ഫുഡ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാം.
അപ്പോൾ ഞാൻ റെഡിയായി, ഞാൻ പോയിട്ട് വരാം. മൂന്ന് മണി ആവാറായി. എല്ലാ സാധന സാമഗ്രികളും കയ്യിലെടുത്തിട്ടുണ്ട്. ബൈ.